Hello guys, Maijo FK. ഇന്ന് നങ്ക് കറി വെക്കാം. അങ്ങനെ ഒരിത്തിരി നങ്ക് എടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ കറി വെക്കാനുള്ള പരിപാടി വെക്കാം. ചുമന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ജീരകം, മഞ്ഞപ്പൊടി, ഇത്ര സാധനം മതി നമുക്ക്. പിന്നെ ഇതിൽ ചേർക്കാനുള്ള വിനാഗിരി. നമുക്ക് വിനാഗിരി ഇട്ട് തിളപ്പിച്ചെടുക്കാം. അത് നമുക്ക് ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം നമുക്ക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, മിക്സിയിൽ കറക്കി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിക്കാം. ചട്ടിയിലിട്ട് നല്ലോണം മൂപ്പിക്കണം. മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ കയ്യിലിരിക്കുന്ന മസാലപ്പൊടികൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെയാണ് നമ്മൾ പറയുന്നത് ഹോം മെയ്ഡ്. അപ്പോൾ ഇതും നല്ലോണം മൂപ്പിച്ചെടുക്കുക. മസാല നല്ലോണം മൂപ്പിക്കുക. മസാല നല്ലോണം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യത്തിന് ചാറ് എന്തോരം വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം തിളപ്പിക്കാനായിട്ട് മൂടി വെക്കണം. അപ്പോൾ ഒരു മൂടി പാത്രം എടുക്കുക, ഇതുപോലെ മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നോക്കുക, തിളച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം വെട്ടി തിളക്കുമ്പോഴാണ് നമ്മളെ നങ്കിനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം. ഇനി ഇളക്കരുത്, നങ്ക് ഉടഞ്ഞു പോകും. നങ്കാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് തിളക്കാനായിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ തീ കുറച്ച് വെക്കാൻ ശ്രമിക്കണം. ഒരു 4, 2, 3, 4 ലീഫ് കറിവേപ്പില, 3 ലീഫ് കറിവേപ്പില നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നങ്ക് കറി റെഡി. അടുത്ത വീഡിയോ Maijo FK.